ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഗലാത്യ ലേഖനം 6-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യം. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. നമ്മൾ ഗോതമ്പിൻ്റെ വിത്ത് വിതച്ചാൽ നമ്മൾ കൊയ്യുന്നത് ഗോതമ്പാണ്. നമ്മൾ നെല്ല് വിതച്ചാൽ അവിടെ നമ്മൾ കൊയ്യുന്നത് നെല്ലാണ്. അല്ലാതെ അവിടെ ഗോതമ്പ് നമുക്ക് കൊയ്യാൻ പറ്റുകയില്ല. ഇതുപോലെ നമ്മൾ ചിന്തിക്കുന്ന ഏത് സാഹചര്യത്തിൽ ജീവിക്കുന്നു, എങ്ങനെ ചിന്തിക്കുന്നു, അതുതന്നെയാണ് നമ്മുടെ ജീവിതത്തിലും പ്രതിഫലിക്കുന്നത്. 3 കള്ളന്മാർ വേറെ ഒരു ഗ്രാമത്തിൽ പോയി രാത്രിയിൽ കവർച്ച ചെയ്യുകയാണ്. കവർച്ച ചെയ്യുമ്പോൾ അവർക്ക് വലിയൊരു സ്വർണ്ണക്കെട്ട് കിട്ടി. അവരെ തീരുമാനിച്ചു, ഇത് മൂന്നായിട്ട് തുല്യമായി ഭാഗിച്ച് നമുക്ക് സുഖമായി ജീവിക്കാം എന്ന് പ്ലാനിട്ടു. ഗ്രാമത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് അങ്ങനെ വഴി പോകുമ്പോൾ അവർ ക്ഷീണിച്ചു, വിശന്നു. വിശന്നപ്പോൾ ഒരു മരത്തിൻ്റെ കീഴിലിരുന്നു കൊണ്ട് അവരൊരാൾ പറഞ്ഞു, നിങ്ങളിവിടെ ഇരി, ഞാൻ പോയി ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ദൂരെ ഒരു രാത്രി കട കണ്ടു. അവിടെ ആ കടയിൽ അവിടുന്ന് ഭക്ഷണം വാങ്ങിച്ചു. ഭക്ഷണം വാങ്ങിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഭക്ഷിച്ചു. മറ്റുള്ളവർക്ക് രണ്ടുപേർക്കുമുള്ള ഭക്ഷണം കയ്യിൽ വാങ്ങി. അപ്പോൾ അദ്ദേഹം ചിന്തിക്കുകയാണ്, ഇങ്ങനെ ഈ ഭക്ഷണത്തിൽ വിഷം കലർത്തിയായി അവർക്ക് കൊടുത്താൽ അവരത് മരിക്കും. അത് കഴിഞ്ഞ് എനിക്ക് ആ സ്വർണം മൊത്തത്തിൽ എനിക്ക് സ്വന്തമാക്കാം, സുഖമായി ജീവിക്കാമെന്ന് കരുതിയാണ്. അപ്പം ആ ചിന്ത വന്നപ്പോൾ അയാൾ സ്വർണം ഈ വിഷം എങ്ങുന്നോ കണ്ടു കിട്ടിയിട്ട് ഈ അവർക്ക് ഉള്ള ഭക്ഷണത്തിൽ, ആ മറ്റു രണ്ടു പേർക്കുള്ള ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊണ്ടുവന്നു. ഇവർ ഈ പോയി ഇയാൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നതിൻ്റെ ഇടയിൽ അവിടെ ഇരുന്ന രണ്ട് പേര്, ഈ സ്വർണം കാത്തുകൊണ്ടിരുന്ന രണ്ട് പേര് ചിന്തിച്ചത്, മറ്റു രണ്ട് കള്ളന്മാർ ചിന്തിച്ചത്, അവൻ വരുമ്പോൾ അവനെ തല്ലിക്കൊന്നാൽ നമുക്ക് ഈ സ്വർണം രണ്ടായിട്ട് ഭാഗിച്ച് നമുക്ക് കൂടുതൽ സ്വർണം കിട്ടും, രണ്ടായിട്ട് ഭാഗിച്ച് നമുക്ക് സുഖമായി ജീവിക്കാം, അവനെ തല്ലിക്കൊല്ലാം എന്നവർ പ്ലാനിടുകയാണ്. ഇതിന് പ്രകാരം ആ ഭക്ഷണം വാങ്ങിക്കാൻ പോയ ആൾ ഭക്ഷണം വാങ്ങിച്ചു. എന്നിട്ട് അയാൾ കഴിച്ചു. ബാക്കിയുള്ള ഭക്ഷണത്തിൽ മറ്റു രണ്ടുപേർക്കുള്ള ഭക്ഷണത്തിൽ വിഷം കലർത്തി ഇവിടെ കൊണ്ടുവന്നു, ഇവർക്ക് കൊടുത്തു. ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ തന്നെ ഈ മറ്റ് രണ്ട് കള്ളന്മാരുടെ പ്ലാനനുസരിച്ച് ഈ ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് വന്ന ആളിനെ ആ മറ്റ് രണ്ടുപേർ കൂടി തല്ലിക്കൊന്നു. തല്ലിക്കൊന്നു കഴിഞ്ഞ് അവർ സുഖമായി ഭക്ഷണം കഴിച്ചു. എന്നിട്ട് ആ സ്വർണ്ണക്കെട്ടി ഇങ്ങനെ തുല്യമായി രണ്ടായിട്ട് ഭാഗിച്ചു. ഭാഗിക്കുന്നതിൻ്റെ ഇരിക്കുന്നതിനിടയിൽ വിഷം കഴിച്ച് ഭക്ഷണം കഴിച്ച രണ്ടുപേരും മരിച്ചു. ഇപ്പോൾ ഈ മൂന്ന് പേരും മരിച്ചു കിടക്കുകയാണ്. ഈ മരിച്ചു കിടക്കുന്നവരെ നോക്കി ഈ സ്വർണ്ണക്കെട്ടി പരിഹസിക്കുകയാണ്, ചിരിക്കുകയാണ്. പ്രിയമുള്ളവർ, ഇതാണ് മനസ്സ് എന്ന് പറയുന്നത്. ഒരു പൊടിക്കുന്ന മില്ലാണ്. നമ്മളെന്ത് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തോ അത് ഈ മില്ലിലിങ്ങനെ പൊടിഞ്ഞു കിട്ടുന്ന പോലെ അത് തന്നെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. ഇതുപോലെ നമ്മുടെ മനസ്സിൽ ചതി, കാപട്യം, സാമ്പത്തിക വഞ്ചന, മറ്റുള്ളവരെ ദുഷിക്കുക, ഇങ്ങനെയുള്ള തിന്മകൾ വെച്ച് മനസ്സിലിരുന്നാൽ അത് തന്നെ പുറത്ത് വരും, വിതയ്ക്കുന്നത് തന്നെ പുറത്ത് വരും. അത് നമ്മുടെ ജീവിതത്തെ ഇവരുടെ ജീവിതാന്ത്യം പോലെ നമ്മളെ നശിപ്പിക്കുന്ന ജീവിതമാകും. അതുകൊണ്ട് നല്ല ചിന്തകളെ നമുക്ക് ചിന്തിക്കാം. മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയും പങ്കിടലിൻ്റെ അനുഭവവും സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെ അനുഭവത്തിലും ദൈവീയ ബോധത്തോടും നമുക്ക് ജീവിക്കാം. നല്ല ചിന്തകളെ നമ്മൾ ചിന്തിച്ചുകൊണ്ട് നമ്മൾ ചിന്തകൾക്ക് നല്ല ചിന്തകളെ മനസ്സിൽ ധ്യാനിക്കുമ്പോൾ നല്ല ചിന്തകളായി മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന നമ്മുടെ ജീവിതത്തെ ആ ആത്മീയ ഫലങ്ങളായി മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ സാധിക്കും. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.